പാലിയേറ്റിവ് രോഗികളുടെ കുടുംബ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടത്തി. ക്ലാപ്പന ക്യാപ്റ്റൻ ലക്ഷ്മി ഹെൽത്ത് ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓണത്തണലിൽ ഒരു സ്നേഹക്കൂട്ടായ്മ എന്ന പേരിലായിരുന്നു പരിപാടി.
ക്ലാപ്പന captain Lakshmi health and palliative care ആണ് കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. ഓണക്കിറ്റ്, ഓണപ്പുടവ വിതരണവും നടത്തി. ഓണത്തണലിൽ ഒരു സ്നേഹ കൂട്ടായ്മ എന്ന പേരിലായിരുന്നു പരിപാടി. കൊല്ലം കെയർ പ്രസിഡന്റ് കെ രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷം നിറഞ്ഞ ഒരു ആഘോഷ കാലമാണ്. കിടപ്പ് രോഗികളായാലും രോഗബാധിതരായാലും പ്രായം ചെന്നവരായാലും കുട്ടികളായാലും ആർക്കും ആ സന്തോഷത്തെ നിഷേധിക്കാൻ പാടില്ല. അവർക്കെല്ലാം അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഓണാഘോഷത്തിന്റെ നാനാതരത്തിലുള്ള കൂട്ടായ്മകളും ആഘോഷങ്ങളും.
Captain Lakshmi പാലിയേറ്റീവ് care Clappana centre president R Jayakumar അധ്യക്ഷത വഹിച്ചു. കോട്ടയിൽ രാജു, കെ ജി ശിവപ്രസാദ്, വി പി ജയപ്രകാശ് മേനോൻ, വസന്ത രമേശ്, ടി എൻ വിജയകൃഷ്ണൻ, കുഞ്ഞിച്ചന്തു, ക്ലാപ്പന സുരേഷ്, നിയാസ് വട്ടത്തിൽ, ദീപ്തി രവീന്ദ്രൻ, കിഷോർ എന്നിവർ പങ്കെടുത്തു.
കരുനാഗപ്പള്ളിയിലെ മാത്രമല്ല, കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും മാതൃകാപരമായ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയായി മാറുവാൻ ക്യാപ്റ്റൻ ലക്ഷ്മി ഹെൽത്ത് ആൻഡ് പാലിയേറ്റീവ് ക്ലാപ്പന സെന്ററിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും സന്തോഷത്തോടുകൂടി.
വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിൽക്കുമീ മലനാട്ടിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരും നേരെത്രയോ ശതാബ്ദമായി. എത്ര
ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Ochira.